മകരവിളക്കായിട്ട് ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ടോ വൈകുന്നേരം. അപ്പോൾ ഒന്ന് പോയി അവിടെയൊക്കെ ഒന്ന് ദൈവത്തെ നന്നായി ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ദാ പുഷ്പാഞ്ജലിയൊക്കെ വാങ്ങിച്ച് ഞാനൊന്ന് നെറ്റിയിലൊക്കെ തൊട്ട് പുഷ്പാഞ്ജലി വാങ്ങിച്ച് ഞാൻ ചന്ദനമൊക്കെ ഒന്ന് നെറ്റിയിൽ തൊട്ടു. എന്നിട്ട് ഒന്നുകൂടി ഞാൻ ദേവീനെ നന്നായി ഒന്ന് തൊഴുതു. അങ്ങനെ ഞാനൊന്ന് തൊഴുതു. എന്താണ് നിറയെ ജനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തുള്ള നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു വൈകുന്നേരത്തെ അമ്പലത്തിലെ ആ കാഴ്ചകളൊക്കെ കാണാൻ. റോഡ് സൈഡ് തന്നെയാണ് അമ്പലം. പിന്നെ എന്താ ലഘുഭക്ഷണമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരുമായിട്ടും ആ കൂട്ടത്തോട് പോയിട്ട് നമുക്കും ചേരാനും അതിൽ, അതായത് നമുക്ക് അതിലൊരു ആ കൂട്ടത്തോടുള്ളതിൽ പോയിട്ട് നമുക്കും പങ്കുകൊള്ളാൻ അതൊരു ഇത് കിട്ടിയല്ലോ നമുക്ക്, അതേ ഒരു വലിയ അനുഗ്രഹം. പിന്നെ പിന്നെ ലഘുഭക്ഷണം പറയണത് ഉപ്പുമാവായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ ഷെഡ് കാണുന്നുണ്ട് അപ്പുറത്തെ സൈഡ് കേട്ടോ. പിന്നെ ഇവിടെ നിറയെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളായിട്ട് കൊച്ചു കുട്ടികളായിട്ടൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. വൈകുന്നേരത്തെ ഒരു ചെറിയൊരു പരിപാടി, അതെല്ലാവർക്കും ഒരു സന്തോഷമാവും ചെയ്തു. പിന്നെ ദാ എന്താ ലഘുഭക്ഷണം കൊടുക്കാൻ വരി നിൽക്കുകയാണ് കേട്ടോ. ചൂടുള്ള റവ ഉപ്പുമാവും ചട്നി പിന്നെ ചുക്ക് കാപ്പി ഉണ്ട് കേട്ടോ. ചുക്ക് കാപ്പി റെഡി ആവണുള്ളൂ. ഇതാ ഉപ്പുമാവ് വാങ്ങിച്ചിട്ട് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ കഴിക്കുകയാണ്. ചട്നി നല്ല ടേസ്റ്റ് ഉണ്ട് ചട്നി. അപ്പോൾ അത് അങ്ങനെ ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പുമാവൊക്കെ നന്നായി എരിവിട്ടിട്ട് തന്നെ നന്നായിട്ട് അടിപൊളിയുണ്ട്. പിന്നെ അത് ആ ഷെഡിലാണ് കേട്ടോ ലഘുഭക്ഷണം തയ്യാറാക്കിയത്. അവിടുത്തെ ഏട്ടന്മാരാണ്. അവിടെ എല്ലാവരും നല്ല സഹകരണമാണ്. അപ്പോൾ അങ്ങനെ ലഘുഭക്ഷണമൊക്കെ അവിടെ റെഡിയാക്കി. പിന്നെ എന്താ വാങ്ങിക്കണു, എല്ലാവരും നിൽക്കണ്ട അവിടെ. ഇനി കാപ്പി വന്നിട്ടുണ്ട്. ഇതാ കാപ്പി വാങ്ങിക്കണു കേട്ടോ. നല്ല ചൂടുള്ള കാപ്പിയാണ്. ഇപ്പം കുടിച്ചാൽ നാവ് അങ്ങോട്ട് പൊള്ളും കേട്ടോ, അത്രയും ചൂടാണ്. അപ്പോൾ ടേസ്റ്റോടെ ഞാൻ ആ കാപ്പി കുടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് മകരവിളക്കായിട്ട് ഇന്നത്തെ വിഷയ വിശേഷം കേട്ടോ.